ഏവർക്കും സ്വാഗതം. ഇന്ന് പഠനവിധേയമാക്കുന്ന തിരുവചനം, ഒരിക്കൽ ഒരു കപ്പൽ അതിൻ്റെ യാത്രാമധ്യേ ശക്തമായൊരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. കുറച്ചു സമയം അതിജീവിച്ച് മുൻപോട്ട് പോയെങ്കിലും ശക്തമായ കാറ്റിൽ കപ്പൽ പൂർണ്ണമായി തകർക്കപ്പെട്ട നിലയിലായി. കപ്പലിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒഴികെ എല്ലാവരും വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു. ശേഷിച്ച അബോധാവസ്ഥയിൽ ആയിരുന്ന ആ മനുഷ്യൻ അപരിചിതമായ ഒരു ദ്വീപിൽ അതിൻ്റെ തീരത്തിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ബോധാവസ്ഥയിലേക്കെത്തി തൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ താൻ ഏകനായി ഒരു അപരിചിതമായ ആരോരുമില്ലാത്ത ദ്വീപിൽ എത്തിയിരിക്കുന്നു എന്ന് തനിക്ക് മനസ്സിലായി. അദ്ദേഹം ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, ദയവായി എന്നെ ഈ വിജനമായ ദ്വീപിൽ നിന്നും രക്ഷിച്ചാലും എന്നെ സഹായിക്കുവാൻ ആരെയെങ്കിലും ഈ ദ്വീപിലേക്ക് അങ്ങ് അയച്ചാലും എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ദിവസങ്ങൾ ഓരോന്നും അദ്ദേഹം കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഒരു സഹായവും എത്തിയില്ല. ആ മനുഷ്യൻ നിരാശയോടെ തൻ്റെ പ്രാർത്ഥന നിർത്തി. തൻ്റെ ദുർവിധി ആണെന്ന് താൻ മനസ്സിലാക്കി ദ്വീപിൽ തുടർന്ന് അതിജീവനത്തിനായുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചു. തകർന്നടിഞ്ഞ കപ്പൽ അവശിഷ്ടങ്ങളിൽ നിന്നും ദ്വീപിൽ നിന്ന് കിട്ടിയ വസ്തുക്കളെയും കൊണ്ട് തനിക്ക് താമസിക്കുവാനുള്ള ഒരു കുടിൽ അദ്ദേഹം ഏകാന്തമായി ആ ദ്വീപിൽ നിർമ്മിച്ചു. ഒരിക്കൽ ഭക്ഷണം തേടുവാൻ പോയി തിരികെ വരുന്ന സമയത്താണ് ഞെട്ടിക്കുന്ന ആ കാഴ്ച താൻ കണ്ടത്. തൻ്റെ വാസസ്ഥലമായിരുന്ന കുടിൽ കത്തി നശിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിളിച്ചുകൊണ്ട് ആ അഗ്നികുണ്ഡത്തിലേക്ക് അദ്ദേഹം ഓടിയെത്തി. അടങ്ങാനാവാത്ത വിഷമത്തിലും ദേഷ്യത്തിലും ഉയരങ്ങളിലേക്ക് തലയുയർത്തി ദൈവത്തോട് ഉച്ചത്തിൽ പറഞ്ഞു, ദൈവമേ, എനിക്കൊരു സഹായം അയച്ചു തരാൻ അങ്ങയോട് പറഞ്ഞു. അങ്ങ് ചെവി കൊണ്ടില്ല. എന്നാൽ ഞാൻ ഇവിടെ അതിജീവിക്കാൻ ഒരു കുടിൽ നിർമ്മിച്ചു. അതുമിതാ ചാമ്പലായിരിക്കുന്നു. നീ അതിനെയും എന്നിൽ നിന്ന് എടുത്തു. നീ ക്രൂരനായ കരുണയില്ലാത്ത ദൈവമാണ്, സൃഷ്ടികളെക്കുറിച്ച് ഒരു വിചാരവുമില്ലാത്ത ദൈവം.
ഇപ്രകാരം കണ്ണുനീരോടെ നിലവിളിച്ചു പറഞ്ഞ് ആ രാത്രി മുഴുവൻ കരഞ്ഞുകൊണ്ട് അദ്ദേഹം കടൽ തീരത്ത് കിടന്നുറങ്ങി. പ്രഭാതത്തിൽ ഒരു ശബ്ദം കേൾക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. ശ്രദ്ധിച്ചപ്പോൾ അതാ, തനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒരു കപ്പൽ തീരത്തിലേക്ക് അടുത്തു വരുന്നു. വളരെ സന്തോഷത്തോടെ ആ കപ്പലിലേക്ക് താൻ കയറി അവിടെ നിന്നും തിരിച്ച് മടങ്ങുകയാണ്. കപ്പൽ യാത്രക്കിടയിൽ ആകാംക്ഷയോടെ ആ മനുഷ്യൻ കപ്പലിലെ ക്യാപ്റ്റനോട് ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്ക് ഈ വിജനമായ ദ്വീപിലുണ്ടെന്ന് താങ്കൾക്കും കൂട്ടർക്കും മനസ്സിലായത്? ക്യാപ്റ്റൻ പറഞ്ഞു, ഞങ്ങളൊരു ഫയർ സിഗ്നൽ കണ്ടു, നിങ്ങൾ അയച്ച ഫയർ സിഗ്നൽ. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി മനുഷ്യർ ഈ ദ്വീപിലുണ്ടെന്ന്, സഹായത്തിനായി വിളിക്കുകയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഫയർ സിഗ്നലൊന്നും അയച്ചില്ലല്ലോ. ക്യാപ്റ്റൻ വീണ്ടും പറഞ്ഞു, ആ ഫയർ സിഗ്നൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിങ്ങളെ കാണുവാൻ ഇടയായത്. ആ സമയത്ത് ആ മനുഷ്യന് തൻ്റെ കത്തി അമർന്ന കുടിലിനെക്കുറിച്ച് ഓർമ്മ വന്നു. അതായിരുന്നു ആ ഫയർ സിഗ്നൽ. തനിക്ക് ആനന്ദത്തോടെ ബോധ്യം വന്നു, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. തന്നെ വീണ്ടും മെച്ചമായി ശ്രേഷ്ഠമായി അതിജീവിപ്പിക്കാനുള്ള ദൈവിക പദ്ധതി. തനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ പദ്ധതി തനിക്ക് താനുണ്ടാക്കിയ പദ്ധതിയേക്കാൾ എത്ര വലുതാണെന്ന്. നിറകണ്ണുകളോടെ അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. പ്രിയമുള്ളവരെ, നാം നമ്മുടെ ജീവിതത്തിൽ അനേകം പദ്ധതികൾ മെനയാറുണ്ട്. എന്നാൽ നാം നനയ്ക്കുന്നത് പോലെ വിചാരിക്കുന്നത് പോലെ പലതും സംഭവിക്കാറില്ല. പ്രശ്നങ്ങൾ ഏറി വരുമ്പോൾ വിശ്വാസ ജീവിതവും ക്ഷമയും ജീവിത നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്ന അവസ്ഥ സംജാതമാകുകയാണ്. അപ്പോൾ നാം ദൈവത്തോട് പലപ്പോഴും പരിഭവിക്കാറുണ്ട്, പരാതി പറയാറുണ്ട്, ദൈവത്തെ മറക്കാറുണ്ട്. എന്നാൽ ആ അവസ്ഥകളിലും വിശ്വാസത്തിൽ പതറാതെ സ്ഥിരതയോടെ മുന്നേറുക എന്നതാണ് നമ്മുടെ ക്രിസ്തീയ ദൗത്യം. കോടിക്കണക്കിന് ജനതയുള്ള ഈ ലോകത്തിൽ സർവേശ്വരനും സൃഷ്ടാവുമായ ദൈവത്തിന് ഓരോരുത്തരെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. നാം നമ്മുടെ പ്രവൃത്തികളിൽ വിശ്വസ്തതയോടെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ പ്രയത്നവും ദൈവിക അനുഗ്രഹങ്ങളും സമന്വയിക്കുമ്പോൾ സംഘർഷങ്ങളിൽ നിന്നുള്ള അതിജീവനം പ്രാപ്തമാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പദ്ധതികളെല്ലാം പൊളിയുന്നു. വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുന്നില്ല. ചിന്തിക്കുക, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് മറ്റെന്തോ പദ്ധതിയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മെനഞ്ഞിരിക്കുന്ന പദ്ധതിയേക്കാൾ അതിമഹത്വവും സ്ഥായിയുമാണ് ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ദൈവിക പദ്ധതി. ലക്ഷ്യം തെറ്റി കഷ്ടതകളിലും നിരാശയിലും അകപ്പെട്ടു പോകുന്ന ജനതയോട് ദൈവം പ്രവാചകനിലൂടെ സംസാരിക്കുകയാണ്. യിരെമ്യാവ് പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയമുള്ളവരെ, ദൈവത്തിന് നാം ഓരോരുത്തരെയും കുറിച്ച് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. അതിനനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതയാത്ര തുടരുക. ദൈവം ഒരിക്കലും കൈവിടുകയില്ല.